Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് സബ്ജക്റ്റ് പ്ലസ് V1, ഇതിൻ്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇന്നലെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്താണ്? സബ്ജക്റ്റ് പ്ലസ് V1 എന്നാണ്. അപ്പോൾ അത് പ്ലൂരലാണ്, അതിന് സിംഗുലറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സിംഗുലർ പറയുന്ന സമയത്ത് വെർബ് യൂസ് ചെയ്യുമ്പോൾ വെർബിൻ്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്യുന്നു. അതാണ് ഇവിടെ സബ്ജക്റ്റ് പ്ലസ് വെർബ്, അതിൻ്റെ കൂടെ ഒരു എസ്സും കൂടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്, എന്താണ് എന്നുള്ളതൊക്കെയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. സബ്ജക്റ്റ് പ്ലസ് V1, അതിനെ കൂടെ ഒരു എസ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ പറയാം. ഏതൊക്കെയാണ് സിംഗുലർ സബ്ജക്റ്റ് എന്നറിയാലോ? She, he, it, ഒരു നെയിം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മുടെ ശീലങ്ങൾ പറയാനാണ്, എപ്പോഴും അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ചെയ്യുന്ന ആ ശീലങ്ങൾ പറയാനാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സെൻറ്റൻസ് നോക്കാം. Vishnu always walks in the morning. എന്താണ് ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം? വിഷ്ണു എന്നും രാവിലെ നടക്കാറുണ്ട്. അത് വിഷ്ണുവിൻ്റെ ഒരു ശീലമാണ് അല്ലേ? അപ്പോൾ വിഷ്ണു ഓൾവേസ് വോക്സ്, ഇവിടുത്തെ വെർബ് എന്താ? വോക്ക് എന്നാണ്. അപ്പോൾ ഈ വോക്കിൻ്റെ കൂടെ നമ്മളൊരു എസ് ആഡ് ചെയ്യുക എന്നുള്ളത് ഇംഗ്ലീഷിലൊരു നിയമമാണ്, അത് നിർബന്ധമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു എസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഏതാണ് ടെൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിൾ പ്രസൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതെന്താണ് എസ് അവിടെ വന്നതെന്നാണ് നമുക്കറിയേണ്ടത്. അത് ഞാൻ പറയാം. അപ്പോൾ Vishnu always walks in the morning. Vishnu എന്നും രാവിലെ നടക്കാറുണ്ട്. വേറൊരു sentence, she always studies at night. At night എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? She always studies at night എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നും രാത്രി പഠിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ എന്താണ്? സ്റ്റഡീസ് എന്നാണ് വന്നിട്ടുള്ളത്. അതായത് പഠിക്കുക എന്നുള്ളതിന് സ്റ്റഡി എന്നാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്യുന്ന സിറ്റുവേഷനിൽ സ്റ്റഡീസ് എന്നാവും. ഓക്കെ, അപ്പോൾ അവൾ എന്നും രാത്രി പഠിക്കാറുണ്ട്. ക്ലിയർ ആണല്ലോ? അവളെന്ന് പറയുന്നതും വിഷ്ണു എന്ന് പറയുന്നതും സിംഗുലർ സബ്ജക്റ്റ് ആണ്. നെക്സ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് അവൻ എല്ലാ ദിവസവും വൈകുന്നേരം കളിക്കാറുണ്ട്. അതായത് എല്ലാ വൈകുന്നേരവും അവൻ കളിക്കാറുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് അവൻ എന്നാണ് അല്ലേ? അപ്പം കളിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ പ്ലേ എന്നാണ്. He play. ഈ പ്ലേയുടെ കൂടെ നമ്മൾ എന്ത് ആഡ് ചെയ്യണം? ഒരു എസ് ആഡ് ചെയ്യണം. He plays, he എന്ന് പറയുന്നത് സിംഗുലർ സബ്ജക്റ്റ് ആണ്. He plays. അപ്പോൾ എല്ലാ വൈകുന്നേരവും എന്നാണ്. Every evening, every evening, every evening. He plays every evening. അവൻ എല്ലാ വൈകുന്നേരവും കളിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സെൻറ്റൻസ്. ഇനി നമ്മൾ ഈ വെർബിൻ്റെ കൂടെ എങ്ങനെ എസ് വന്നു എന്ന് നോക്കാം. നമുക്കതൊരു ക്വസ്റ്റ്യൻ ആക്കി ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുകയാണ്, മീര എന്നും രാത്രി പഠിക്കാറുണ്ടോ? മീര എന്ന സബ്ജക്റ്റ് സിംഗുലർ ആണല്ലോ. മീര എന്നും രാത്രി പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് എന്ത് വേണം? ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഓക്സിലറി വേണമല്ലോ. അപ്പോൾ ഈ ഓക്സിലറി ഇവിടെ ഇല്ല. നമ്മൾ ഇന്നലെ പറഞ്ഞതിൽ നമ്മൾ ഓക്സിലറി എവിടെ നിന്നാണ് എടുത്തത്? വെർബിൽ നിന്നാണ് അല്ലേ, ഡൂവിനെ എടുത്തത്. അതുപോലെ തന്നെ നമ്മൾ സിംഗുലർ സബ്ജക്റ്റ് ആകുമ്പോൾ നമുക്ക് ഓക്സിലറി വേണം. ആ ഓക്സിലറി ഉള്ളത് നമ്മുടെ വെർബിൻ്റെ കൂടെയാണ്. ഈ വെർബിൻ്റെ കൂടെയാണ് നമ്മൾ ഓക്സിലറി. എന്താണ്? ഡസ് ആണ് നമ്മൾ ഓക്സിലറി. ഡസ് പ്ലസ് വെർബ് എന്നാണ് വരേണ്ടത്. അതായത് ഡസ് പ്ലസ് പ്ലേ, ഇതാണ് പ്ലേസ് എന്ന് പറയുന്നത്. ഡസ് പ്ലസ് വോക്ക്, അതാണ് വോക്സ് എന്ന് പറയുന്നത്. ഡസ് പ്ലസ് റീഡ്, അതാണ് റീഡ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ എസ് ആഡ് ചെയ്തത്. അപ്പോൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റിങ്ങിനും നെഗറ്റീവ് ക്വസ്റ്റ്യനും അതുപോലെ നെഗറ്റീവ് സെൻറ്റൻസിനും നമുക്ക് എന്ത് വേണം? ഓക്സിലറി വേണം. അപ്പോൾ ആ ഓക്സിലറി ഡസ് ആണ്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ മീര ഇന്നും പഠിക്കാറുണ്ടോ എന്നാണ്, അല്ലേ? എന്നും രാത്രി പഠിക്കാറുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ എങ്ങനെ പറയണം?
Does Meera always study at night? Study എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഡസ് അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റഡി മതി അല്ലേ? അപ്പോൾ does Meera always study at night? Meera എന്നും അല്ലെങ്കിൽ എപ്പോഴും രാത്രി പഠിക്കാറുണ്ടോ? ഓക്കെ.
അപ്പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓക്സിലറി കിട്ടിയല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ വെർബിൻ്റെ കൂടെ എസ് ആഡ് ചെയ്തത് എന്നും ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊരു നെഗറ്റീവ് സെൻറ്റൻസ് നോക്കാം. അവൻ ഇപ്പോൾ എന്നെ വിളിക്കാറില്ല. അവൻ ഇപ്പോൾ എന്നെ വിളിക്കാറില്ല. അത് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം ആ വിളിക്കുന്നൊരു പതിവില്ല എന്ന് പറയാണ്. നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. എങ്ങനെ പറയാം? ഹി, അവിടെ നമുക്ക് ഡസ് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓക്സിലറിൻ്റെ കൂടെയാണല്ലോ നമ്മൾ not add ചെയ്യുക അല്ലേ നെഗറ്റീവിന്. അപ്പോൾ he doesn't, അതായത് ഡസ് നോട്ടിനെ ഷോർട്ട് ആക്കുമ്പം doesn't. He doesn't call.
me. അപ്പോൾ ഇവിടെ നമ്മൾ വെർബിൻ്റെ കൂടെ എസ് ഉണ്ടോ? ഇല്ല. അപ്പോൾ ആ എസ് എവിടെ പോയി? നമ്മുടെ ഓക്സിലറി അവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ എസ്സിനെ ഒഴിവാക്കി. He doesn't call me now. ഇപ്പോൾ അവൻ എന്നെ വിളിക്കാറില്ല. ക്ലിയർ ആണല്ലോ? ഇനി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഇപ്പോൾ അവൾ പാട്ട് പാടാറില്ലേ? ഇപ്പോൾ അവൾ പാട്ട് പാടാറില്ലേ? അവൾ മുമ്പൊക്കെ അവൾ പാടിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അവൾക്ക് ആ പതിവില്ലേ എന്ന് ചോദിക്കുകയാണ്. ക്വസ്റ്റ്യൻ ആണ്, നെഗറ്റീവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കറിയാം അല്ലേ, ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓക്സിലറി ഫസ്റ്റിലും സബ്ജക്റ്റ് രണ്ടാമത് വരും. അപ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ് she ആണ്, ഓക്സിലറി ഏതാണ്? ഡസിൻറ്റ് തന്നെയാണ്. ഇവിടുത്തെ ഈ ഒരു സബ്ജക്റ്റിൻ്റെ വ്യത്യാസമുള്ളപ്പോൾ നമുക്ക് ഈ ഡസിൻറ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഡസിൻറ്റ് she, പാട്ട് പാടുക സിംഗ് ആണല്ലേ. Doesn't she sing now? Now അല്ലേ, ഇപ്പോൾ എന്നുള്ളതിന്. അപ്പോൾ ഡസിൻറ്റ് she Singh now? അവൾ ഇപ്പോൾ പാട്ട് പാടാറില്ലേ? അപ്പോൾ ഈ സിങ് വെർബാണല്ലോ, ഇതിൻ്റെ കൂടെയും എസ് ഇല്ലല്ലോ. എന്തുകൊണ്ടാണ്? ആ എസ് ആണ് നമ്മളിവിടുത്തെ ഡസിൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ വെർബിനുള്ളിലാണ് നമ്മുടെ ഓക്സിലറി ഒളിഞ്ഞു കിടക്കുന്നത്. ഇന്നലെ നമ്മൾ പഠിച്ച സബ്ജക്റ്റ് V1 എന്ന് പറയുമ്പം ആ V1-ന്റെ ഉള്ളിലാണ് നമ്മൾ ഡു ഒളിഞ്ഞു കിടന്നിരുന്നത്. അത് ക്വസ്റ്റ്യനും നെഗറ്റീവിനും നെഗറ്റീവ് ക്വസ്റ്റ്യനും ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പുറത്തെടുത്തു അല്ലേ. അതുപോലെ നമ്മുടെ വെർബിൻ്റെ ഉള്ളിൽ സിംഗുലർ സബ്ജക്റ്റിൽ നമ്മുടെ വെർബിനൊരു എസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിനുള്ളിലാണ് നമ്മൾ ഡസ് ഒളിഞ്ഞു കിടക്കുന്നത്. നെഗറ്റീവിലും നെഗറ്റീവ് ക്വസ്റ്റ്യനിലും ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനും നമുക്ക് ഓക്സിലറി ആവശ്യമായതിനാൽ ആ വെർബിനുള്ളിൽ നിന്ന് നമ്മൾ ഡസ്സിനെ പുറത്തെടുത്തു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സബ്ജക്റ്റ് പ്ലസ് V1 പഠിച്ചു, subject plus V1 plus S add ചെയ്യുന്നതും പഠിച്ചു അല്ലേ. അതിനുള്ളിൽ നിന്ന് നമ്മൾ ഓക്സിലറിയെ എങ്ങനെ പുറത്തെടുത്തു എന്നും പഠിച്ചു. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഡസ്സും ഡൂവും എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും പഠിച്ചു. ഇത് ഏതാ ടെൻസ് എന്നും കൂടി ഞാൻ പറഞ്ഞു തന്നല്ലോ, സിമ്പിൾ പ്രസൻ്റ് ആണ്. നമ്മളറിയാതെ സിമ്പിൾ പ്രസൻറ്റും പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം. അവൻ ചിലപ്പോൾ എന്നെ വിളിക്കാറുണ്ട്. അവൻ ചിലപ്പോൾ എന്നെ വിളിക്കാറുണ്ട്, അതാണ് അവൻ്റെ ഒരു പതിവ്. അവനാണ് സബ്ജക്റ്റ്. ചിലപ്പോൾ എന്ന് പറയുന്നതിന് എന്താ പറയുക? സംടൈംസ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവൻ ചിലപ്പോൾ എന്നെ വിളിക്കാറുണ്ട്. ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും ഇതുപോലെയുള്ള സിമ്പിൾ വീഡിയോ കാണാനാണ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കണും ഓൺ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.